ക്ഷേത്രങ്ങളെക്കുറിച്ചും ക്ഷേത്ര ആരാധനകളെക്കുറിച്ചും കലകളെക്കുറിച്ചും പരിചയപ്പെടുത്തുന്ന പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ നിയമസഭാ മന്ദിരത്തിൻ്റെ വടക്കുവശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് പാളയം ഒ ടി സി ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഹനുമാൻ പ്രധാന പ്രതിഷ്ഠയായി വരുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. കൂടാതെ തുല്യ പ്രാധാന്യത്തോടു കൂടി ശിവനും ഇവിടെയുണ്ടത്രേ. ആദ്യകാലത്ത് തിരുവിതാംകൂർ സൈന്യത്തിലെ നായർ റെജിമെൻറ്റിൻ്റെ കീഴിലായിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. അയ്യാ വൈകുണ്ഠസ്വാമിക്ക് പാലമരച്ചുവട്ടിൽ വെച്ച് ഹനുമാൻ സ്വാമിയുടെ ദർശനം ലഭിച്ച ക്ഷേത്രമാണ് Thiruvananthapuram Palayam O T C Hanuman Swami ക്ഷേത്രം, അതായത് ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പ്. ഹനുമാൻ സ്വാമി ക്ഷേത്രം ഭഗവാൻ സ്വാമിക്ക് ദർശനം നൽകിയ ഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നുള്ളതാണ് സങ്കല്പം. പ്രധാന പ്രതിഷ്ഠ ഹനുമാൻ സ്വാമിയുടേതാണ്. അഞ്ചടിയോളം ഉയരമുള്ള ആയുധങ്ങളില്ലാതെ തല അല്പം ചരിച്ചു പിടിച്ച് പല്ലുകൾ പുറത്തു കാട്ടി ചിരിച്ച് ഒരു കൈകൊണ്ട് അനുഗ്രഹം ചൊരിഞ്ഞു മറുകൈ തുടയിലൂന്നിയും നിൽക്കുന്ന ഹനുമാൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അയ്യാ വൈകുണ്ഠസ്വാമിക്ക് ദർശനം ലഭിച്ച രൂപമെന്നും ആണ് വിശ്വാസം. ബാല ഹനുമാൻ ബാലഹനുമാനെയും ഇവിടെ പൂജിച്ചു വരുന്നത്രേ. ബാലഹനുമാന് ഭക്തർക്ക് നേരിട്ട് കുങ്കുമം, വെറ്റിലമാല എന്നിവ ചാർത്തുന്നതിനും നാമലിഖിതം സമർപ്പിക്കുന്നതിനും സൗകര്യമുണ്ട്. ഭക്തർ ബാലഹനുമാനെ തൻ്റെ ഗൃഹത്തിലെ അംഗമായി കരുതിപ്പോരുകയും ചെയ്യുന്നു. കൂടാതെ മഹാദേവൻ ശിവലിംഗ രൂപത്തിൽ ശ്രീ മഹാദേവനും ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠയാണത്രേ. ഉപദേവതമാർ മഹാഗണപതി, നാഗദൈവങ്ങൾ എന്നിവരാണ് ഉപദേവതമാരായിട്ട് നിലകൊള്ളുന്നത്. സങ്കടമോചനത്തിന് സങ്കടപരിഹാരങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ നടത്താവുന്ന പ്രധാന വഴിപാടുകൾ ഫലതാംബൂല സമർപ്പണം, വെറ്റില, അടയ്ക്കാ നാണയം, ചെറുനാരങ്ങ, പഴം ഇവ ഓരോന്ന് വീതമെടുത്ത് ഹനുമാൻ സ്വാമിയുടെ മുൻപിൽ പ്രാർത്ഥിച്ച് പതിനൊന്ന് വലം വെച്ച് സമർപ്പിക്കുന്നതാണത്രേ ചടങ്ങ്. കാര്യസാധ്യശേഷം കളഭം, പുഷ്പ അഭിഷേകം, നിത്യപൂജ, വെണ്ണ മുഴുകാപ്പ്, വടമാല, അവൽ പന്തിരുനാഴി, ഇടിച്ചു പിഴിഞ്ഞ പായസം ഇവ ഏതെങ്കിലും സ്വന്തം ശക്തിക്കൊത്ത് നടത്തേണ്ടതാണ്. അവൽപ്പൊതി സമർപ്പണമാണ് മറ്റൊരു പ്രധാന വഴിപാടായി പറയുന്നത്. അവൽ നിവേദ്യം, അപ്പം, എള്ളു നിവേദ്യം, അഷ്ട അഭിഷേകം, പഞ്ചാമൃതം, അരവണ, പുഷ്പാഞ്ജലി, നീരാഞ്ജനം, വെണ്ണ, പാതുകം, പാൽപ്പായസം എന്നിവയും സ്വാമിയുടെ പ്രധാന വഴിപാടുകളിൽപ്പെടും. നിവേദ്യങ്ങളിൽ വെണ്ണ ചേർക്കുന്നു എന്നത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കൂടിയാണത്രേ. മഹാദേവന് ധാര, മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം എന്നിവ പ്രധാന വഴിപാടുകളായി ചെയ്തു പോരുന്നത്രേ. പ്രധാനപ്പെട്ട ദിവസങ്ങൾ: ശ്രീരാമനവമി, ഹനുമത് ജയന്തി, മഹാശിവരാത്രി തുടങ്ങിയവ അതിപ്രധാന ദിവസങ്ങളാണത്രേ. ശനി, വ്യാഴം, ചൊവ്വ തുടങ്ങിയ ദിവസങ്ങൾ ഹനുമാന് പ്രാധാന്യം കൂടുതലുള്ള ദിവസം കൂടിയാണത്രേ.